നമസ്കാരം ഫ്രണ്ട്സ്, എൻ്റെ പേര് വൈശാഖ് എന്നാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എന്തെല്ലാം സംഭവങ്ങളാണ് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിദാരുണമായ സംഭവങ്ങൾ, അതിഭീകരമായ കൂട്ടക്കൊലകൾ, കൊലപാതകങ്ങൾ, അതേപോലെ അതിദാരുണമായ ആത്മഹത്യകൾ, യുവതി യുവാക്കള് അതിദാരുണമായ രീതിയിൽ ആത്മഹത്യ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കപ്പെടുന്നു. അതായത് അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന സംഭവങ്ങളുണ്ടാകുന്നു. സ്കൂൾ കുട്ടികൾ പോലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കുന്നു, തമ്മിൽ കൊല്ലുകയും ചാവുകയും ചെയ്യുന്നു. അതേപോലെ എന്തെല്ലാം ദാരുണമായ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് നമ്മുടെ കേരളത്തിലെ സമൂഹത്തിന് സംഭവിച്ചു പോയെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്തോ ഒരു ബാധ കയറിയ പോലത്തെ അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് നമ്മുടെ കേരളത്തിലുള്ളതെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. അത്രമാത്രം ഒരു ദയനീയ സംഭവങ്ങൾ അല്ലെങ്കിൽ ദാരുണമായ സംഭവങ്ങളാണ് നിത്യേന കേരളത്തിൽ നിന്നും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നിത്യേന ഞെട്ടിക്കുന്ന വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും ഇരിക്കുന്നത്. ഒരു സംഭവത്തിന്റെ ഞെട്ടൽ മാറുന്നതിന് മുമ്പ് തന്നെയായിരിക്കും അടുത്ത സംഭവം വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞെട്ടൽ മാറാത്തൊരവസ്ഥയിലാണ് ഇന്ന് നമ്മുടെ കേരള സമൂഹം ഉള്ളതെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പറഞ്ഞാൽ കോട്ടയത്ത് ഏറ്റുമാനൂർ നടന്ന ആ ഒരു അതിദാരുണമായ ആത്മഹത്യ. 43 വയസ്സുള്ള ഷൈനി എന്ന് പറയുന്ന ഒരു സ്ത്രീയും അവരുടെ രണ്ട് പെൺമക്കളും കൂടി ട്രെയിനിന് മുമ്പിൽ തലവെച്ച് ആത്മഹത്യ ചെയ്ത ആ ഒരു സംഭവം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ പിടിച്ചുലച്ച ഒരു സംഭവമായിരുന്നു അത്. അതിദാരുണമായ സംഭവം. ആദ്യമൊന്നും മാധ്യമങ്ങളിലൂടെ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമ്മൾക്ക് കിട്ടിയിരുന്നില്ല. മറ്റു പല വാർത്തകളിലും ഈ വാർത്ത മുങ്ങിപ്പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് തന്നെയായിരുന്നു തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ അഫാൻ എന്ന് പറയുന്ന ആ ഒരു യുവാവ് സ്വന്തം കുടുംബാംഗങ്ങളെ കൂട്ടക്കൊല ചെയ്ത സംഭവം, അതിനെപ്പറ്റിയുള്ള ചർച്ചകളും നടന്നുകൊണ്ടിരുന്നത്. അപ്പം ഈ ഒരു ഷൈനിയുടെ വിഷയം ശരിക്കും പറഞ്ഞാൽ ആദ്യമൊക്കെ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നില്ല, അതിന്റെ വിശദാംശങ്ങൾ വന്നിരുന്നില്ല. പിന്നീട് ഒരു 2-3 ദിവസം കൂടെ കഴിഞ്ഞപ്പോഴാണ് ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് സമൂഹം മനസ്സിലാക്കാൻ തുടങ്ങിയത് വാർത്തകളിലൂടെ. അതിദാരുണമായ ഒരു ആത്മഹത്യയായിരുന്നു അത്. അതായത് സ്വന്തം ഭർത്താവിൽ നിന്നും അതേപോലെ സ്വന്തം കുടുംബത്തിൽ നിന്നും അതേപോലെ സമൂഹത്തിൽ നിന്ന് പോലും നീതി കിട്ടാതിരുന്നപ്പോൾ ഷൈനി എന്ന് പറഞ്ഞ സ്ത്രീക്ക് സ്വന്തം പെൺമക്കളെയും കൂട്ടി ആത്മഹത്യ ചെയ്യേണ്ട ആ ഒരു ഗതികേട് സംഭവിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഷൈനിയെ നമ്മുടെ സമൂഹം തന്നെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുമായിരുന്നു എന്ന് വേണം നമുക്ക് അതിനകത്ത് മനസ്സിലാക്കാനായിട്ട്. എന്താണ് കാര്യം എന്ന് വെച്ചാൽ, ഈ ഷൈനി വിദ്യാഭ്യാസം നേടിയ ഒരു സ്ത്രീയായിരുന്നു. പക്ഷെ വിവാഹത്തിന് ശേഷം അവര് BSc nursing കഴിഞ്ഞൊരു സ്ത്രീയാണ്. അപ്പം അവർക്ക് അവരുടെ പ്രൊഫഷനുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമായിരുന്നു വിവാഹത്തിന് ശേഷം. പക്ഷെ അവര് വിവാഹത്തിന് ശേഷം പിന്നെ കുടുംബകാര്യങ്ങൾ നോക്കി ജീവിക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തുകയും മക്കളെ വളർത്തണം എന്നുള്ള ചിന്ത വന്നപ്പം അവര് ജോലിക്ക് പോകാൻ തയ്യാറായില്ല, അല്ലെങ്കിൽ അവർക്ക് ജോലിക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടായില്ല. അവര് ഭർത്താവിനെ വിശ്വസിച്ച് ആ കുടുംബത്തെ വിശ്വസിച്ച് മുന്നോട്ട് ജീവിച്ചു പോവുകയായിരുന്നു. പക്ഷേ കുറെ നാൾ കഴിഞ്ഞ് കുട്ടികളൊക്കെ കുറച്ച് വലുതായി കഴിഞ്ഞപ്പോഴേക്കും വളരെയധികം മാനസികമായിട്ടുള്ള പീഡനം ഭർത്താവിൽ നിന്നും ഭർത്താവിന്റെ കുടുംബത്തിൽ നിന്നും ഈ ഷൈനിക്ക് ഏൽക്കേണ്ടതായിട്ട് വന്നു. അതായത് പല കാര്യങ്ങൾ പറഞ്ഞ് കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തി, അനാവശ്യമായിട്ടുള്ള കുറ്റങ്ങളും കുറവുകളും ഒക്കെ കണ്ടെത്തി ഈ ഷൈനിയെ അതിക്രൂരമായ മാനസിക പീഡനത്തിനും ശാരീരിക പീഡനത്തിനും വിധേയമാക്കുകയായിരുന്നു ആ ഭർത്താവ് എന്ന് പറയുന്നത്. അവന്റെ 3 കുട്ടികളുടെ അമ്മയാണ് ഈ ഷൈനി എന്ന് പറയുന്നത്. 3 കുട്ടികളാണുള്ളത്. അവന്റെ 3 കുട്ടികളെ പ്രസവിച്ച് വളർത്തിക്കൊണ്ട് വന്ന ഒരു സ്ത്രീ. ആ സ്ത്രീയെ പെട്ടെന്ന് എന്താ പറയാ, ഒരു സുപ്രഭാതത്തില് അവൻ പുറത്തേക്ക് ഇറക്കി വിടുകയാണ് ചെയ്തത്. ഒരുപാട് പീഡിപ്പിച്ച ശേഷം, അതായത് അതിക്രൂരമായും മാനസികമായും ശാരീരികമായിട്ടും അവരെ മാനസിക സമ്മർദ്ദത്തിലാക്കി അവരെ മാനസികമായിട്ടുള്ള വേദനയിലേക്ക് തള്ളിവിട്ടിട്ട് അവസാനം ഒരു നിമിഷം അവരെ പുറത്താക്കുകയായിരുന്നു വീട്ടിൽ നിന്ന്. അതാണ് സംഭവിച്ചത്. അതിനുശേഷം ഷൈനി മക്കളെയും കൂട്ടി, ഒരു മൂത്ത മകൻ പുറത്ത് പഠിക്കുകയാണ്. അപ്പോൾ 2 പെൺമക്കളാണ് ബാക്കിയുള്ളത്. അപ്പൊ ഈ 2 പെൺമക്കളെയും കൂട്ടി സ്വന്തം വീട്ടിലേക്ക്, സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് ഷൈനി പോവുകയും അവിടെയും വേണ്ടത്ര സ്വീകാര്യത ഷൈനിക്ക് കിട്ടിയില്ല. അതായത് ഭർത്താവിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വന്ന ഷൈനിക്കും 2 മക്കൾക്കും സ്വന്തം വീട്ടിലേക്ക് എത്തിയപ്പോഴും, താമസിക്കാനായിട്ട് സ്വന്തം വീട്ടിലേക്ക് എത്തിയപ്പോഴും അവിടെ സ്വന്തം അച്ഛന്റെ അമ്മയുടെ അടുത്തുനിന്ന് അവഗണനയാണ് ലഭിച്ചത്. അതായത് അവരും ഷൈനിയെ അകറ്റി നിർത്തുന്ന രീതിയിലുള്ള പെരുമാറ്റമായിരുന്നു അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. സ്വന്തം അച്ഛനും അമ്മയും. അതായത് ഷൈനിക്കൊരു വരുമാനമില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് തന്നെ ആയിരിക്കാം അങ്ങനെ സംഭവിച്ചത്. അതായത് ഷൈനിയുടെ സഹോദരങ്ങൾക്ക് ജോലിയുമുണ്ട്, നല്ല വരുമാനമെല്ലാം ഉണ്ട്. പക്ഷേ ഷൈനിയും ആ 2 മക്കളും കൂടെ വീട്ടിലേക്ക് എത്തിയപ്പം അവരെ ഒരു ബാധ്യതയായിട്ടാണ് സ്വന്തം അച്ഛനും അമ്മയും പോലും കണ്ടത്. അത് വളരെ ഒരു വിഷമിപ്പിക്കുന്ന ഒരു കാര്യമായി പോയി. സ്വന്തം അച്ഛനും അമ്മയ്ക്കും മക്കളെ ഇങ്ങനെ എങ്ങനെ അവഗണിക്കാൻ സാധിക്കുമെന്ന് നമ്മൾ സമൂഹം വളരെയധികം ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഭർത്താവിൽ നിന്നും ഭർത്താവിന്റെ പീഡനങ്ങൾ സഹിക്കാൻ പറ്റാതെ സ്വന്തം വീട്ടിലേക്ക് വരും മക്കളെയും കൂട്ടി. ആ സ്വന്തം വീട്ടിൽ നിന്നും അവഗണന നേരിട്ടാലത്തെ അവസ്ഥ എന്താ? അങ്ങനെ അതിദയനീയമായിട്ടുള്ള അതി സങ്കടകരമായിട്ടുള്ള ആ ഒരു മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് ഷൈനി കടന്നുപോയത് എന്നുള്ളത് ഉറപ്പാണ്. അതായത് ഷൈനിയുടെ അച്ഛനും അമ്മയും പോലും ഷൈനി ഒരു ബാധ്യതയായിട്ടാണ് കണ്ടതെന്നുള്ളതും അതേപോലെ ഷൈനി അവഗണിക്കുകയായിരുന്നു എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഷൈനിയുടെ മരണശേഷം പോലും ഈ ഷൈനിയുടെ അച്ഛനുമായിട്ട് മാധ്യമങ്ങൾ നടത്തിയ ആ ഒരു അഭിമുഖ സംഭാഷണം, അതില് അയാൾ എത്ര കൂളായിട്ടാണ് സംസാരിക്കുന്നത്, മാധ്യമങ്ങളുമായിട്ട് ചിരിച്ചു കളിച്ചാണ് അയാൾ സംസാരിക്കുന്നത്. ഷൈനിയെ പറ്റിയൊക്കെ ചോദിക്കുമ്പം ഒരു ബന്ധമില്ലാത്ത ഏതോ ഒരാളെ പറ്റി ചോദിക്കുന്ന പോലെയാണ് ഷൈനിയുടെ അച്ഛൻ പെരുമാറിയത്. അതായത് അയാളുടെ സമീപനം എന്താണെന്ന് വെച്ചാൽ ഷൈനി എന്റെ ആരുമല്ല, അല്ലെങ്കിൽ ഏതോ ഒരു അയൽക്കാരൻ സംസാരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നാട്ടുകാരൻ സംസാരിക്കുന്ന രീതിയിലാണ് ഷൈനിയെ പറ്റി ആ ഷൈനിയുടെ അച്ഛൻ സംസാരിച്ചത് മാധ്യമങ്ങൾ. എന്തൊരു സങ്കടകരമായ ഒരു കാര്യമാണെന്ന് ആലോചിച്ച് നോക്കുക. സ്വന്തം മകളാണ്, സ്വന്തം മകളും സ്വന്തം പേരക്കുട്ടികളുമാണ് ട്രെയിനിന് മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്ത ആ ഒരു ദാരുണ സംഭവം ഉണ്ടായത്. എന്നിട്ട് ഇയാളുടെ അടുത്ത് മാധ്യമങ്ങൾ വന്നപ്പം മാധ്യമങ്ങളോട് അയാൾ സംസാരിച്ച രീതി എന്ന് പറഞ്ഞാല് അത് ശരിക്കും എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. നമുക്ക് വളരെ വിഷമം തോന്നും. കാരണം ഒരു അയാളുടെ സ്വന്തം മകളല്ലേ, എന്നിട്ട് ഏതോ ഒരു നാട്ടുകാരി മരിച്ച പോലെ അല്ലെങ്കിൽ ഏതോ ഒരു നാട്ടുകാരൻ മരിച്ച പോലെയുള്ളൊരു സംഭാഷണമായിരുന്നു മാധ്യമങ്ങളുമായിട്ട് അയാൾ നടത്തിയത്. അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യമാണ് ഷൈനിക്ക് സ്വന്തം വീട്ടിലും അവഗണനയാണ് നേരിട്ടതെന്നുള്ളത്. അതായത് ഷൈനിയെയും ഷൈനിയുടെ മക്കളെയും ഒരു ബാധ്യതയായിട്ടാണ് ഷൈനിയുടെ സ്വന്തം അച്ഛനും അമ്മയും പോലും കണ്ടത്. നമ്മുടെ സമൂഹം എത്രമാത്രം ഒരു മനസാക്ഷിയില്ലാത്ത ഒരു രീതിയിലേക്കാണ് പോകുന്നത് എന്നുള്ളത് നമുക്ക് ഈ സംഭവങ്ങളിലൂടെയൊക്കെ വ്യക്തമാകുന്നു. അതായത് സ്വന്തം അച്ഛനും അമ്മയ്ക്കും പോലും സ്വന്തം മകളോടും മകളുടെ കുട്ടികളോടും ഒരു സ്നേഹമില്ലാത്തൊരവസ്ഥ. നമ്മുടെ മനസാക്ഷി എവിടെ പോയി? കേരളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസാക്ഷിയുള്ളൊരു സമൂഹമായിരുന്നല്ലോ. ഈ ഷൈനിയുടെ ഭർത്താവ് നോബി എത്രമാത്രം ക്രൂരനാണെന്നുള്ളത് തെളിയിക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഷൈനി ശരിക്കും ഒരു BSc nursing കഴിഞ്ഞ ഒരാളാണ്. അപ്പം കല്യാണം കഴിഞ്ഞ് നോബിയുടെ വീട്ടിലേക്ക് എത്തുകയും അവിടെ കുടുംബത്തിനായിട്ട് സ്വന്തം കരിയർ തന്നെ മാറ്റിവെക്കുകയായിരുന്നു ഷൈനി. കുടുംബം നോക്കാൻ തന്നെ, മക്കളൊക്കെ ആയ ശേഷം മക്കളെ നോക്കാനൊക്കെ ആയിട്ട് പിന്നെ ജോലിക്ക് പോകാനുള്ള ഒരു സാഹചര്യം ഷൈനിക്ക് ലഭിച്ചില്ല മക്കളൊക്കെ ആയ ശേഷം. അപ്പൊ അങ്ങനെ സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട് കരിയർ മാറ്റിവെച്ച ആളാണ് ഷൈനി. അപ്പം ഇത് ഭർത്താവിനും അറിയാം, ഭർത്താവിന്റെ കുടുംബത്തിൽ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ ഒക്കെ തന്നെയാണ്. പക്ഷെ പിന്നീട് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ ഷൈനിക്ക് വളരെയധികം മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള പീഡനങ്ങൾ നേരിടേണ്ടി വന്നു നോബിയുടെ വീട്ടിൽ. ഈ നോബി ഷൈനിയെ ശാരീരികമായി ഉപദ്രവിക്കുക കൂടി ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്ത്രീധനത്തിന്റെ കാര്യം പറഞ്ഞു, അതേപോലെ പിന്നെ വരുമാനമില്ല എന്നുള്ള കാരണം, ഷൈനിക്ക് വരുമാനമില്ല എന്നുള്ള കാരണം പറഞ്ഞൊക്കെ വളരെയധികം പീഡിപ്പിക്കുന്നുണ്ടായിരുന്നു ഈ ഷൈനിയെ. അതേപോലെ 3 മക്കളാണ് ഇവർക്കുള്ളത്. ഈ മക്കളുടെ ഒരു കാര്യത്തിലും ഇയാൾ ഇടപെടില്ലായിരുന്നു ഈ നോബി. ഇയാൾ എന്തൊരു മനുഷ്യനാണെന്നൊന്ന് ചിന്തിച്ചു നോക്ക്. സ്വന്തം മക്കളാണ് ഈ 3 മക്കളും. ആ 3 മക്കൾക്കും വേണ്ട ഒരു കാര്യങ്ങളും ഈ നോബി ചെയ്തു കൊടുക്കില്ലായിരുന്നു. മക്കളുടെ പൂർണ്ണ ഉത്തരവാദിത്വം ഷൈനിയുടെ തലയിലേക്ക് ഇടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. ഒടുവില് ഈ ഷൈനിയെയും മക്കളെയും കൂടെ ആ വീട്ടിൽ നിന്ന് അയാൾ ഇറക്കി വിടുകയാണ് ചെയ്തത്. അയാൾ എത്രമാത്രം കൊടും ക്രൂരനാണെന്ന് ആലോചിച്ച് നോക്കുക. ഇതുപോലുള്ള മനുഷ്യന്മാരൊക്കെ സമൂഹത്തിന് ആവശ്യമുണ്ട്. ഇവനൊക്കെ മനുഷ്യൻ എന്ന് പറയാൻ പറ്റുമോ? ഇവന് മനുഷ്യൻ എന്ന് പറയുന്ന ഒരു പരിഗണന ഒരിക്കലും കൊടുക്കാൻ പാടില്ല ഇതുപോലുള്ള ജന്തുക്കൾക്ക്. അത്രേ പറയാനുള്ളൂ. പിന്നീട് ഷൈനിയുടെ വീട്ടിലേക്ക് പോവുകയും അവിടെ കുറച്ചുനാൾ താമസിക്കുകയുണ്ടായി. പക്ഷെ അവിടെ സ്വന്തം വീട്ടിലും ഷൈനിയുടെ മാതാപിതാക്കളിൽ നിന്നും ഷൈനിക്ക് ഒരു അവഗണനയാണ് നേരിടേണ്ടി വന്നത്. സ്വന്തം കാലിൽ നിൽക്കണമെന്നും മക്കളെ വളർത്തണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട് പിന്നീട് ഷൈനി പല ഹോസ്പിറ്റലുകളിലും കയറി ഇറങ്ങി ജോലിക്കായിട്ട്. BSc nursing കഴിഞ്ഞ ആയതുകൊണ്ട് തന്നെ നഴ്സിംഗുമായിട്ട് ബന്ധപ്പെട്ട ജോലിക്കായിട്ട് ഷൈനി കയറി ഇറങ്ങാത്ത ഹോസ്പിറ്റലുകൾ ഒന്നുമില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോട്ടയത്തെ കാരിത്താസ് അടക്കമുള്ള വലിയ ഹോസ്പിറ്റലുകൾ മുതൽ ചെറിയ ഹോസ്പിറ്റലുകൾ വരെ ഷൈനി കയറി ഇറങ്ങി ജോലിക്കായിട്ട്. പക്ഷെ എല്ലാ വാതിലുകളും ഷൈനിക്ക് മുമ്പിൽ അടയുന്ന കാഴ്ചയാണ് ഉണ്ടായത്.
ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്നു വെച്ചാൽ, ഈ നോബിയുടെ കുടുംബം, നോബിയുടെ സഹോദരനടക്കമുള്ള നോബിയുടെ കുടുംബം ഈ ഷൈനിക്ക് ജോലി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഷൈനി ജോലിക്കായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്ന ഹോസ്പിറ്റലിലെല്ലാം തന്നെ ഷൈനിക്ക് ജോലി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ നോബിയുടെ സഹോദരൻ അടക്കമുള്ള നോബിയുടെ കുടുംബം പരിശ്രമിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഷൈനിക്ക് ഒരു പ്രതീക്ഷയും ഇല്ലാതായി. പക്ഷേ പിന്നീടും ഷൈനി ജോലിക്കായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയും പിന്നെ മുംബൈയില് ബാന്ദ്രയില് ഷൈനിക്ക് ഏകദേശം ഒരു ജോലി ശരിയാവുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ അപ്പോഴും മക്കളെ എവിടെ നിർത്തും എന്നുള്ളൊരു ആശങ്ക ഷൈനിക്കുണ്ടായിരുന്നു. കാരണം ഭർത്താവിന്റെ കൂടെ നിർത്താൻ സാധിക്കില്ല, അതേപോലെ സ്വന്തം വീട്ടിൽ മക്കളെ നിർത്തുന്നതിനോടും ഷൈനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം വീട്ടുകാർക്കും അവഗണനയായിരുന്നല്ലോ ഷൈനിയോടും മക്കളോടും. അങ്ങനെ ഷൈനി മക്കളെ നിർത്താനായിട്ട് ഒരു ഹോസ്റ്റൽ അന്വേഷിച്ചു പോവുകയും അങ്ങനെ ഹോസ്റ്റലിൽ ചെല്ലുമ്പോഴും ഷൈനിക്ക് അവിടെ മക്കളെ നിർത്താനായിട്ട് ഒരു ഹോസ്റ്റലുകാരും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവിടെയും നോബിയുടെ കുടുംബത്തിന്റെ ഇടപെടൽ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ഹോസ്റ്റലുകളിലും ഈ കുട്ടികളെ ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നില്ല. പല ഹോസ്റ്റലുകളും സാങ്കേതിക കാരണം പറഞ്ഞ് ഈ കുട്ടികളെ ഏറ്റെടുത്തില്ല. അപ്പൊ ഷൈനി പുറത്തേക്ക് ജോലിക്ക് പോയാൽ മക്കളെ എവിടെ നിർത്തും എന്നുള്ളൊരു ആശങ്ക ഷൈനിക്ക് നല്ല രീതിയിൽ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ കുടുംബശ്രീയിൽ നിന്ന് ഒരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു ഷൈനി. അത് ശരിക്കും പറഞ്ഞാല് ഈ നോബിയുടെ, അതായത് ഷൈനിയുടെ ഭർത്താവിന്റെ അച്ഛന്റെ ചികിത്സയ്ക്കായിട്ടാണ് ആ ലോൺ എടുത്തത്. ആ ഷൈനിയെ കൊണ്ട് ലോൺ എടുപ്പിക്കുകയായിരുന്നു. പക്ഷെ പിന്നീട് ഈ ഭർത്താവിന്റെ കുടുംബക്കാര് ഈ ലോണിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഷൈനിയുടെ തലയിലേക്ക് തള്ളിവിടുന്ന അവസ്ഥയാണ്. ഏകദേശം ഒരു 3 ലക്ഷം രൂപയോളമാണ് ഷൈനിയെ കൊണ്ട് ലോൺ എടുപ്പിച്ചത്. പക്ഷെ അവര് അതിനകത്ത് 5 പൈസ തിരിച്ചടയ്ക്കാതെ എല്ലാം ഈ ഷൈനിയുടെ തലയിലേക്ക് എടുത്തിടുകയായിരുന്നു. ഷൈനിക്ക് അവസാനം ഒരു നിവൃത്തിയില്ലാതെ ഷൈനി കുടുംബശ്രീ അവരോട് പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് വരെ വന്നിട്ടുണ്ട്. അതായത് എനിക്ക് നിവൃത്തിയൊന്നുമില്ല, പിന്നെ ഭർത്താവിന്റെ വീട്ടുകാര് ഒന്നും സഹായിക്കുന്നില്ല, അതുകൊണ്ട് ക്ഷമിക്കണം എന്നെല്ലാം പറഞ്ഞ് എനിക്ക് ലോൺ അടയ്ക്കാൻ പറ്റില്ല തിരിച്ച്, അതുകൊണ്ട് ഞാൻ എനിക്ക് വേണ്ടി എടുത്തതല്ല, ഭർത്താവിന്റെ കുടുംബത്തിന് വേണ്ടി എടുത്തതാണ്, പക്ഷെ എനിക്ക് തിരിച്ചടയ്ക്കാൻ സാധിക്കില്ല, കാരണം അവർ 5 പൈസ തരുന്നില്ല, അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം എന്നെല്ലാം പറഞ്ഞ് ഒരു വോയിസ് ക്ലിപ്പ് കുടുംബശ്രീയുടെ പ്രസിഡന്റിന് പിന്നെ ഈ ഷൈനി അയച്ചിട്ടുണ്ട്. അതല്ല ഇപ്പം മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. അപ്പം എല്ലാ അർത്ഥത്തിലും ഭർത്താവിന്റെ കുടുംബമായാലും സ്വന്തം കുടുംബമായാലും സമൂഹമായാലും ഷൈനിയെ ഒറ്റപ്പെടുത്തി തളർത്തുകയാണ് ഉണ്ടായത്. അതാണ് അവിടെ സംഭവിച്ചത്. നമുക്ക് കൂടെയുള്ള ആളുകൾ, നമ്മുടെ സ്വന്തം ആളുകളും അതേപോലെ നമ്മളെ ചുറ്റിപ്പറ്റിയുള്ള നമ്മുടെ സമൂഹവും, ഇവര് എല്ലാം കൂടെ ഒരുമിച്ച് നമ്മളെ ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേട്ടയാടി കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും തളർന്നു പോകും.
അതാണ് ഈ ഷൈനിയുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. എല്ലാവരും, അതായത് സ്വന്തക്കാരായിക്കോട്ടെ സമൂഹമായിക്കോട്ടെ, എല്ലാവരും ഒരേപോലെ ഒറ്റപ്പെടുത്തുകയും തളർത്തുകയും ചെയ്തപ്പോഴാണ് വേറെ നിവർത്തിയില്ലാതെ ഷൈനിക്ക് മക്കളെയും കൊണ്ട് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യേണ്ടി വന്നത്. ഷൈനിക്ക് ആരെങ്കിലും ഒരു സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഷൈനി ഒരിക്കലും ഇത് ചെയ്യില്ലായിരുന്നു. ഒരു മനുഷ്യനോടും സമൂഹം ഇങ്ങനെ ചെയ്യരുത്, അതൊരു അപേക്ഷയാണ്. ഒരു മനുഷ്യനെയും ഇങ്ങനെ തളർത്തിക്കളയരുത്. ആ പാവ സ്ത്രീ എന്ത് തെറ്റാണ് നിങ്ങളോടെല്ലാം ചെയ്തത്? സമൂഹത്തോട് എന്ത് തെറ്റാണ് അവർ ചെയ്തത്? അവര് ഭർത്താവ് കുടുംബത്തിൽ നിന്ന് പുറത്താക്കി, വീട്ടുകാർക്ക് അവരോട് ഒരു തെല്ലും പരിഗണന ഉണ്ടായില്ല. സ്വന്തം മകളല്ലേ, എന്നിട്ടും ആ അച്ഛനൊക്കെ ഇവരുടെ മരണശേഷം സംസാരിക്കുന്നത് കേൾക്കണം, ഏതോ അന്യൻ മരിച്ചു പോയവരാണ് അയാളൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നത്. സ്വന്തം വീട്ടുകാർക്ക് പോലും ഒരു പരിഗണന ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നതാണ് അവിടെ. അതേപോലെ ഷൈനി ജോലിക്കായിട്ട് ശ്രമിച്ചു പലയിടത്തും, എല്ലാവരും ഷൈനി ഒറ്റപ്പെടുത്തുകയാണ്. ആരും ഒരു സഹായത്തിന് ഒരു സപ്പോർട്ടിനില്ല, ഒരു കൈത്താങ്ങായിട്ട് ആരും കൂടെ നിന്നില്ല, ഒരു മാനസികമായിട്ട് പോലും ഒരു പിന്തുണ കൊടുക്കാൻ ആരും തയ്യാറായില്ല. ഒടുവിൽ ഷൈനിക്ക് മക്കളെയും കൂട്ടി അങ്ങനെ ഒരു കടുങ്കൈ ചെയ്യേണ്ടി വന്നു. പിന്നെ ഈ ലോകത്ത് എന്തിനു ജീവിക്കുന്നു എന്ന അവസ്ഥ ഷൈനിക്കുണ്ടായി. അപ്പം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും നമ്മൾ നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിക്കണം. ആരെ ആശ്രയിക്കാതെ, മറ്റൊരാളെ ആശ്രയിക്കാതെ. ഇപ്പം ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നമ്മൾ നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് പരിശ്രമിക്കണം. കാരണം അത് നമുക്ക് സെൽഫ് റെസ്പെക്ട് ഉണ്ടാക്കി തരും, നമുക്ക് നമ്മളോട് തന്നെ ഒരു ബഹുമാനം ഉണ്ടാക്കി തരും. അപ്പം ഇതുപോലെ ആരെയും നാളെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥ ഒരു ആൺകുട്ടിക്കായാലും പെൺകുട്ടികൾക്കായാലും വരരുത്.